നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലോകമെമ്പാടും പെസഹ വ്യാഴം ആചരിക്കുകയാണ്. അപ്പം നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. അപ്പോൾ നീരോടി കടപ്പുറത്ത് ഇന്ന് ചൂര വരുന്നുണ്ടെന്നുള്ള അറിവ് ലഭിച്ചതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പോയി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിടന്നതിന് ശേഷമാണ് ദാ നിങ്ങൾ കാണുന്ന രണ്ട് വള്ളവും ഓടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കടലടി ശകലം കുറവായതുകൊണ്ട് വള്ളങ്ങൾ നേരെ ഓടി പിടിക്കുകയാണ് കേട്ടാ. ഓടി കരയിലോട്ട് ഓടിച്ചിട്ട് പിടിക്കുകയാണ്. അതിന് ശേഷമാണ് അവർ മീൻ വിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളല്ലാതെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ നിന്ന് കടപ്പുറം കുറച്ചും കൂടെ ഉണ്ട്. കടലടി കയറുന്ന കടൽ തിരമാലകൾ കരയിലോട്ട് കയറുന്നില്ല. അപ്പോൾ അത്യാവശ്യം ലെവലിലുള്ള കടപ്പുറങ്ങളുണ്ട് കേട്ടോ. അതാ വള്ളം ഓടി പിടിക്കുകയാണ്. അപ്പോൾ നമുക്കതിൽ നോക്കാം എത്രത്തോളം ചൂര ഉണ്ടെന്ന്. ചൂര ഉണ്ടെന്നുള്ള അറിവ് കിട്ടണം വന്ന് വന്നത്. അപ്പോൾ നോക്കാം ഏകദേശം എത്രത്തോളം ചൂര വരും, ചൂര എത്ര എണ്ണം വീതമാണ് ലേലം വിളിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ എത്ര പത്തെണ്ണമാണോ പതിനഞ്ചാണോ അതോ ഇരുപതാണോ ഇരുപത്തഞ്ചാണോ എന്നൊക്കെ അറിയത്തില്ല. അപ്പോൾ അത് എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ള കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടാ. അപ്പം സ്ഥലം ഒന്ന് നിങ്ങൾ ഒന്നും കൂടെ ഓർമ്മിച്ച് വെച്ചിരിക്കുക, നീരോടി കടപ്പുറമാണ്. ഗൂഗിൾ മാപ്പിൽ നീരോടി കടപ്പുറം എന്ന് അടിച്ചു നീരോടി നീരോടി അടിച്ച് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നീരോടി പള്ളിയുടെ ഫ്രണ്ടിൽ പോകും. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഈ ലേലം നടക്കുന്ന സ്ഥലവും. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തുള്ളതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ മീൻ വന്നുകൊണ്ടിരിക്കുന്നതല്ല, മടിക്കുള്ള ചൂരയാണ്. അപ്പോൾ ചൂര വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ലേലം ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ ചൂര കൊണ്ടുവന്നിട്ട് നമുക്ക് ലേലം നോക്കാം കേട്ടാ.
ഇരുപത് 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 അയ്യായിരം അയ്യായിരം അയ്യായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അയ്യായിരത്തി തൊള്ളായിരം രൂപ ആറായിരം ഒരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ് ആറായിരത്തി ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് ആറായിരത്തി അറുന്നൂറ് അറുന്നൂറ്
இருபது
ഇരുപത് ചൂര ഇരുപതെണ്ണം.
അയ്യായിരം രൂപ അയ്യായിരം അയ്യായിരം രൂപ അയ്യായിരം ഒരുന്നൂറ് അയ്യായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അയ്യായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ് അയ്യായിരത്തി എണ്ണൂറ് അയ്യായിരത്തി തൊള്ളായിരം രൂപ ആറായിരം രൂപ ആറായിരം ആറായിരം രൂപ ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ്.
இல்ல இப்ப இருக்கிறது பத்து, இப்ப அஞ்சு கூட போட்டா அடுத்த வளமா இருபது போடும்.
ലാസ്റ്റ് இருபது ஐயாയിരം
வை அஞ்சனா வை
അയ്യായിരത്തി അഞ്ഞൂറ്.
அதை விடு.
അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ആറായിരം, ആറായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറിൽ അവിടെ ഉണ്ടോ?
ഞാൻ പൊടി ഇടാ ഇരുപത് ഇല്ല വലിയ ഇട ഒമ്പതിനായിരം പത്തെണ്ണം.
വെള്ളം ചെയ്യുന്ന
ഓ ആട്ടോ ചൊല്ലിട്ടു, ആട്ടോ ചൊല്ലിട്ടു.
അത് അഞ്ചാ അത് രണ്ടേ കണക്ക്
പത്രാജ് അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം രൂപ, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ആറായിരം രൂപ, ആറായിരം, ഒരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്.
മാനേജ്.
ഹലോ ഹലോ, ഓ
ആര് വിളിച്ചാര്?
നമ്മ മതി.
അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്,
മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, നാനൂറ്, ഏഴായിരത്തി നാനൂറ്, ഏഴായിരത്തി നാനൂറ്.
അയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തെ ഇന്നത്തെ ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. പതിനഞ്ചെണ്ണം വീതവും ഇരുപതെണ്ണം വീതമാണ് ലേലം വിളിച്ചിട്ടുള്ളത്. അതിൽ പതിനഞ്ചെണ്ണം ലേലം ചെയ്തിട്ടുള്ളത് ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ് ഇങ്ങനെയും, അതുപോലെ തന്നെ ഇരുപതെണ്ണം ലേലം വിളിച്ചിട്ടുള്ളത് ഏഴായിരത്തി ഒരുന്നൂറ്, ഏഴായിരത്തി നാനൂറ്, ആറ് തൊള്ളായിരം എന്നിങ്ങനെയാണ് റേറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ചൂര ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നീരോടി കടപ്പുറത്ത് നിങ്ങൾ വിളിച്ച് ചോദിച്ചതിന് ശേഷം പോവുക. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഇതിലൂടെ മെൻഷൻ ചെയ്തിരിക്കാം. അപ്പോൾ അതും കൂടെ നോക്കിയിട്ടാണ് നിങ്ങൾ പോവാൻ. നമ്പർ നോക്കി ചൂര വരുന്നുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചിട്ടാണ് പോകാൻ. അല്ലാതെ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചൂര ലഭിക്കത്തുള്ളൂ. അപ്പോൾ ചൂര വരുന്നതിനനുസരിച്ച് വേണം നിങ്ങൾ ഇവിടുന്ന് റെഡിയായിട്ട് പോകാൻ വേണ്ടി. അല്ലാതെ നിങ്ങളവിടെ പോയാൽ ചുമ്മാ പോയിട്ട് തിരിച്ചു വരേണ്ടി വരും കേട്ടോ ഫ്രണ്ട്സേ, കൂട്ടുകാർ. അപ്പം ഇതുപോലത്തെ വീഡിയോകളും കാഴ്ചകളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കമൻറ്റ് ബോക്സിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവരും നന്ദി വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ. ഓക്കെ.